Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒമാനിൽ നിന്നും ഇത്തവണ ഹജ്ജിന് അവസരം ലഭിക്കുന്നവർക്ക് നാളെ മുതൽ സന്ദേശം ലഭിച്ചു തുടങ്ങുമെന്ന് ഔഖാഫ് മതകാര്യ മന്ത്രാലയം അറിയിച്ചു. ഹജ്ജ് തീർത്ഥാടനത്തിനുള്ള യോഗ്യതയുടെ മുൻഗണന പാലിച്ചുകൊണ്ട് നീതി ഉറപ്പാക്കുന്നതിനാണ് ഇലക്ട്രോണിക് സംവിധാനം വഴി നറുക്കെടുപ്പ് നടത്തുന്നത്. സന്ദേശം ലഭിക്കുന്നവർ തുടർ ദിവസങ്ങളിൽ മന്ത്രാലയം നിർദ്ദേശങ്ങൾ പ്രകാരം നടപടികൾ സ്വീകരിക്കണം. അതേസമയം അടുത്ത വർഷത്തേക്കുള്ള ഹജ്ജ് രജിസ്ട്രേഷൻ നേരത്തെ പൂർത്തിയായിരുന്നു. ആകെ മുപ്പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് അപേക്ഷകളാണ് ലഭിച്ചതെന്ന് ഔഖാഫ് മതകാര്യ മന്ത്രാലയം വെബ്സൈറ്റിൽ നൽകിയ കണക്കുകളിൽ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ വർഷം മുപ്പത്തിനാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറായിരുന്നു അപേക്ഷകർ. പതിനാലായിരമാണ് ഇത്തവണത്തെ ഒമാന്റെ ഹജ്ജ് ക്വാട്ട. പതിമൂവായിരത്തി തൊണ്ണൂറ്റെട്ട് ഒമാനികൾക്കും നാനൂറ്റി എഴുപത് പ്രവാസികൾക്കും അവസരം ലഭിക്കും. ബാക്കി സീറ്റ് ഒമാൻ ഹജ്ജ് മിഷൻ അംഗങ്ങൾക്കായിരിക്കും. അറബ് പൗരന്മാരായ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് പേർക്കും ഇതര രാഷ്ട്രങ്ങളിൽ നിന്നുള്ള ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് പേർക്കുമായിരിക്കും പ്രവാസി ക്വാട്ടയിൽ നിന്നുള്ള അവസരം. കഴിഞ്ഞ വർഷങ്ങളിൽ അഞ്ഞൂറ് പ്രവാസികൾക്ക് അവസരം ലഭിച്ചിരുന്നു. ഇരുന്നൂറ്റി അൻപത് പേർ അറബ് നിവാസികളും ഇരുന്നൂറ്റി അൻപത് പേർ അറബ് ഇതര താമസക്കാരുമായിരുന്നു. ഇത്തവണ പ്രവാസികളുടെ ക്വാട്ടയിൽ മുപ്പതെണ്ണത്തിന്റെ കുറവുണ്ടാകും. അതേസമയം ഹജ്ജിന് അപേക്ഷിച്ചവരിൽ നിന്നും മാനദണ്ഡങ്ങൾ പരിഗണിച്ചാകും അവസരം ലഭിക്കുന്നവരെ തെരഞ്ഞെടുക്കുക. മുതിർന്നവർ, അർബുദ രോഗികൾ, ഭിന്നശേഷിക്കാർ, ആദ്യമായി ഹജ്ജിന് പോകുന്നവർ തുടങ്ങിയവർക്ക് മുൻഗണന ലഭിക്കും. കാഴ്ച വൈകല്യമോ ശാരീരിക വൈകല്യമോ ഉള്ള സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കൂടെ ആളുകളെയും അനുവദിക്കും. ഇലക്ട്രോണിക് സംവിധാനത്തിൽ രജിസ്റ്റർ ചെയ്തവരിൽ നിന്നാകും അവരെ തെരഞ്ഞെടുക്കുക. രാജ്യത്തെ സ്വകാര്യ ഹജ്ജ് കമ്പനികളുമായി ഹജ്ജ് സേവനങ്ങൾക്കുള്ള കരാറുകളിലെത്തുന്നതിന് ദിവസം അനുവദിക്കുമെന്നും മന്ത്രാലയം വ്യക്തമാക്കി. ഹജ്ജിന് അവസരം ലഭിക്കുന്നവർക്കുള്ള വാക്സിനേഷൻ ഉൾപ്പെടെ വരുന്ന മാസങ്ങളിൽ ആരോഗ്യ കേന്ദ്രങ്ങൾ വഴി ലഭ്യമാകും. ഒമാനിലെ വിവിധ ഹജ്ജ് ഗ്രൂപ്പുകൾ ഹാജിമാർക്ക് സേവനങ്ങൾ ലഭ്യമാക്കി വരുന്നുണ്ട്. ടൂർ ഓഫ് ഒമാൻ സൈക്ലിംഗ് മത്സരം വീണ്ടും എത്തുന്നു. പതിനാലാമത് എഡിഷൻ ടൂർ ഓഫ് ഒമാൻ ഫെബ്രുവരി എട്ട് മുതൽ പന്ത്രണ്ട് വരെ അഞ്ച് ദിവസങ്ങളിലായി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കും. സാംസ്കാരിക പൈതൃക വിനോദസഞ്ചാര മന്ത്രാലയമാണ് സംഘാടകർ. താരങ്ങൾക്കുള്ള രജിസ്ട്രേഷൻ ഉടൻ ആരംഭിക്കും. അഞ്ച് ഘട്ടങ്ങളിൽ ഒമാന്റെ വിവിധ മേഖലകളിലാണ് മത്സരങ്ങൾ. അന്താരാഷ്ട്ര താരങ്ങളുടെ വലിയ നിര തന്നെ ടൂർ ഓഫ് ഒമാന്റെ ഭാഗമാകും. മുൻ വർഷങ്ങളിലെ വിജയികൾ ഇത്തവണയും എത്തുമെന്നാണ് അധികൃതർ പ്രതീക്ഷിക്കുന്നത്. ഒമാൻ ദേശീയ ടീം ഇത്തവണയും മത്സരത്തിനുണ്ടാകുമെന്നാണ് സൂചന. ഇത്തവണ മത്സര റൂട്ടുകളും വ്യത്യസ്തമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ വർഷം ജബൽ അക്തറിനെയും മത്സരപാതയായി ഉൾപ്പെടുത്തിയിരുന്നു. രാജ്യത്തുടനീളം വലിയ സ്വീകരണമാണ് ടൂർ ഓഫ് ഒമാന് ലഭിക്കാറുള്ളത്. മേഖലയിലെ തന്നെ സീസണിലെ സൈക്ലിംഗ് മത്സരങ്ങളുടെ തുടക്കം കൂടിയാണ് ഒമാൻ ടൂർ.
അതേസമയം ടൂർ ഓഫ് ഒമാന്റെ അനുബന്ധമായി നടക്കുന്ന മസ്കറ്റ് ക്ലാസിക് സൈക്ലിംഗ് മത്സരം ഇത്തവണ ഫെബ്രുവരി ഏഴിനാകും അരങ്ങേറുന്നത്. മസ്കറ്റ് നഗരവും പരിസരവുമാണ് മസ്കറ്റ് ക്ലാസിക് യാത്രാ റൂട്ട്. രാജ്യാന്തര തലത്തിലെ തന്നെ വിവിധ ജേതാക്കൾ മത്സരത്തിന്റെ ഭാഗമാകും. ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന്റെ സ്ഥാനാരോഹണ ദിനത്തോടനുബന്ധിച്ച് ജാനുവരി പന്ത്രണ്ട് ഞായറാഴ്ച ഒമാനിൽ പൊതു അവധി പ്രഖ്യാപിച്ചു. വാരാന്ത്യ അവധി ഉൾപ്പെടെ തുടർച്ചയായ മൂന്ന് ദിവസം ഒഴിവ് ലഭിക്കും. അവധി ദിവസങ്ങൾ ശൈത്യകാല യാത്രയ്ക്ക് കുടുംബങ്ങൾക്കും മറ്റും ഉപയോഗപ്പെടുത്താം. അവധി ദിവസങ്ങളിൽ ആഭ്യന്തര ടൂറിസം മേഖലകളിലേക്കും സഞ്ചാരികളെത്തും. മസ്കറ്റ് നൈറ്റ്സ് ഉൾപ്പെടെ ഫെസ്റ്റിവലിൽ സന്ദർശകരുടെ എണ്ണം വർദ്ധിക്കുമെന്നും അധികൃതർ കരുതുന്നു. മുസന്ദം ഗവർണറേറ്റിലെ ഖസബ് തുറമുഖത്ത് ചരക്ക് ഗോഡൌണിൽ തീപിടുത്തം. കഴിഞ്ഞ ദിവസം വൈകിട്ടായിരുന്നു സംഭവം. സംഭവത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ലെന്ന് സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് വിഭാഗം അറിയിച്ചു. മുസന്ദം ഗവർണറേറ്റിലെ അഗ്നിശമന സേനാ അംഗങ്ങളാണ് തീ അണച്ചത്. തീ പടർന്നതോടെ ഗോഡൌണിലെ നിരവധി സാധനങ്ങൾ കത്തിനശിച്ചു. വലിയ നാശനഷ്ടവും കണക്കാക്കുന്നു. ഒമാനിൽ വിലക്കയറ്റം തടയുന്നതിനും അവശ്യ സാധനങ്ങളുടെ വിലവർധനവ് ഒഴിവാക്കുന്നതിനും ബജറ്റിൽ മുൻഗണന. സബ്സിഡിക്ക് മാത്രമായി ഒന്നേ പോയിന്റ് അഞ്ച് എട്ട് ശതകോടി റിയാലാണ് ബജറ്റിൽ വകയിരുത്തിയത്. അവശ്യ സാധനങ്ങൾക്ക് സബ്സിഡി നിലനിർത്തുക വഴി വിലക്കയറ്റം ഒഴിവാക്കാം. മേഖലയിൽ തന്നെ ഏറ്റവും കുറഞ്ഞ വിലക്കയറ്റമുള്ള രാഷ്ട്രമാണ് ഒമാൻ. രാജ്യത്തെ പണപ്പെരുപ്പം ചരിത്രത്തിലെ തന്നെ ഏറ്റവും താഴ്ന്ന നിലയിലാണ് നിലവിലുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ പൂജ്യം പോയിന്റ് ആറ് ശതമാനമാണ് ഒമാനിലെ പണപ്പെരുപ്പമെന്ന് ദേശീയ സ്ഥിതിവിവര കേന്ദ്രത്തിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നു. മുൻവർഷം ഇതേ കാലയളവിൽ ഇത് ഒന്നേ പോയിന്റ് ഒന്ന് ശതമാനമായിരുന്നു. പെട്രോളിയം ഉൽപ്പന്നങ്ങൾ, വൈദ്യുതി, വെള്ളം, അടിസ്ഥാന വസ്തുക്കൾ എന്നിവയ്ക്ക് സബ്സിഡി നൽകുന്നതുൾപ്പെടെയുള്ള വില നിയന്ത്രണ നടപടികളാണ് വിലക്കയറ്റ തോത് കുറയാൻ കാരണം. അതിനാൽ തന്നെ പുതിയ വാർഷിക ബജറ്റിലും സബ്സിഡികൾ തുടരുന്നത് വിലക്കയറ്റം തടയുന്നതിന് ഗുണം ചെയ്യും. ബജറ്റിൽ സാമൂഹിക സുരക്ഷാ പദ്ധതികൾക്കായി അഞ്ഞൂറ്റി എഴുപത്തിയേഴ് ദശലക്ഷം റിയാലാണ് നീക്കിവച്ചത്. ഇൻഷുറൻസ് കവറേജ് ശക്തിപ്പെടുത്താനും സമൂഹത്തിലെ ആലംബഹീനർക്ക് തുല്യമായ സഹായം നൽകാനും ലക്ഷ്യമിട്ടാണിത്. അഞ്ഞൂറ്റി ഇരുപത് ദശലക്ഷം റിയാൽ വൈദ്യുതി മേഖലയെ പിന്തുണയ്ക്കുന്നതിനും ജലവിതരണ മലിനജല സംസ്കരണ ആവശ്യങ്ങളിലേക്ക് നൂറ്റി തൊണ്ണൂറ്റിനാല് ദശലക്ഷം റിയാലും ഗതാഗത മേഖലയിൽ എൺപത്തിരണ്ട് ദശലക്ഷം റിയാലും ബജറ്റിൽ പ്രത്യേകം വകയിരുത്തിയിട്ടുണ്ട്. ഇതിനു പുറമെ ഭവന വായ്പ പലിശയ്ക്ക് സബ്സിഡി നൽകുന്നതിനായി എഴുപത്തിമൂന്ന് ദശലക്ഷം റിയാലും നീക്കിവച്ചിട്ടുണ്ട്. മാലിന്യ സംസ്കരണ മേഖലയെ പിന്തുണയ്ക്കുന്നതിന് അൻപത്തൊമ്പത് ദശലക്ഷം റിയാലാണ് വകയിരുത്തിയത്. പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്കും ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾക്കും സബ്സിഡി നിലനിർത്താനുള്ള അധിക ഫണ്ടുകളും ബജറ്റിൽ പ്രത്യേകം നീക്കിയിരിപ്പുണ്ട്.
രാജ്യത്ത് സാമ്പത്തിക സ്ഥിരത ഉറപ്പുവരുത്തുന്നതിനോടൊപ്പം പണപ്പെരുപ്പത്തെ തുടർന്നുണ്ടാകുന്ന പ്രയാസങ്ങളിൽ നിന്നും ജനങ്ങളെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തിലാണ് ഇത്തരം വകയിരുത്തലുകളെന്നും ധനമന്ത്രി സുൽത്താൻ സാലിം അൽ ഹബ്സി വ്യക്തമാക്കി. അറേബ്യൻ ഗൾഫ് കപ്പിന്റെ ഇരുപത്താറാമത് പതിപ്പ് വിജയകരമായി സംഘടിപ്പിച്ചതിന് കുവൈറ്റ് അമീർ Sheikh Mishal Al Ahmad Al Jaber Al സബാഹിന് Sultan Haitham bin Tariq Saud cable സന്ദേശമയച്ച് ആശംസകൾ കൈമാറി. ഗൾഫ് രാജ്യങ്ങളുടെ പ്രധാനപ്പെട്ട ഫുട്ബോൾ മേള വിജയകരമായി സംഘടിപ്പിച്ചതിൽ അഭിനന്ദിക്കുകയാണെന്നും കുവൈറ്റിന് വിജയവും എല്ലാ തലങ്ങളിലും കൂടുതൽ നേട്ടങ്ങളും ഉണ്ടാകട്ടെയെന്നും സുൽത്താൻ സന്ദേശത്തിൽ പറഞ്ഞു. ഇരുപത്താറാമത് അറേബ്യൻ ഗൾഫ് കപ്പ് സ്വന്തമാക്കിയ ബഹ്റൈനെയും സുൽത്താൻ അഭിനന്ദിച്ചു. കായിക മേഖലകളിൽ കൂടുതൽ നേട്ടങ്ങൾ കൈവരിക്കാൻ ബഹ്റൈന് സാധിക്കട്ടെ എന്ന് ബഹ്റൈൻ രാജാവ് ഹമദ് ബിൻ ഈസ അൽ ഖലീഫയ്ക്ക് അയച്ച ആശംസാ ആശംസാ സന്ദേശത്തിൽ സുൽത്താൻ പറഞ്ഞു. ദേശീയ സാംക്രമികേതര രോഗങ്ങളുടെ ദേശീയ സർവേക്ക് തുടക്കം. രണ്ട് ഘട്ടങ്ങളിലായാണ് ഇത് നടപ്പിലാക്കുന്നത്. സാംക്രമികേതര രോഗങ്ങളുടെ അപകട സാധ്യത കുറയ്ക്കുന്നതിനും രോഗപരിപാലനം മെച്ചപ്പെടുത്തുന്നതിനും ഉയർന്ന നിലവാരമുള്ള ആരോഗ്യ സേവനങ്ങൾ ലഭ്യമാക്കുന്നതിനും ലക്ഷ്യമിട്ടാണ് സർവേ നടത്തുന്നത്. പതിനഞ്ച് വയസ്സിന് മുകളിലുള്ള എല്ലാ പൗരന്മാരും താമസക്കാരും ഫീൽഡ് വർക്ക് ടീമുകളുമായി പൂർണ്ണമായും സഹകരിക്കാമെന്ന് ആരോഗ്യ മന്ത്രാലയം അധികൃതർ അഭ്യർത്ഥിച്ചു. ദേശീയ തലത്തിലും ആഗോളതലത്തിലും ആരോഗ്യ മേഖലകൾക്ക് വെല്ലുവിളികളാകു ആയി തുടരുന്നതും കാര്യമായ സ്വാധീനം ചെലുത്തുന്നതുമായ പ്രമേഹം, ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, വിട്ടുമാറാത്ത ശ്വാസകോശ രോഗങ്ങൾ, അർബുദം എന്നിവയുൾപ്പെടെയുള്ള രോഗങ്ങളുടെ വ്യാപനത്തെക്കുറിച്ചും അവയുമായി ബന്ധപ്പെട്ട അപകടങ്ങളെക്കുറിച്ചും കൃത്യവും സമഗ്രവുമായ വിവരങ്ങൾ ശേഖരിക്കാനാണ് സർവേ ശ്രമിക്കുന്നത്. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.